Ernakulam R T O ആയിരുന്ന കൈക്കൂലി വീരൻ ജേർസന്റെ പ്രത്യക്ഷ സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ Vigilance ഏറെക്കുറെ ശേഖരിച്ചു കഴിഞ്ഞു. എങ്കിലും ഇയാൾ ചില കാര്യങ്ങൾ ഒളിക്കുന്നതായി സംശയമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഭൂസ്വത്തുക്കളുടെ മുഴുവൻ വിശദാംശങ്ങളും തേടി രജിസ്ട്രേഷൻ I ജിക്ക് Vigilance കത്തയച്ചത്. സംസ്ഥാനത്ത് കൂടുതലിടങ്ങളിൽ ജേർസൺ ഭൂമി വാങ്ങിയോ എന്നതടക്കം അറിയുകയാണ് ലക്ഷ്യം. റെയ്ഡിൽ പിടിച്ചെടുത്ത നിക്ഷേപരേഖകൾ വിശദമായി പരിശോധിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ കുടുംബാംഗങ്ങളുടെയും മറ്റും പേരിൽ ജേർസൺ നിക്ഷേപിച്ചെന്ന് ബോധ്യമായിരുന്നു. ജേർസൺ, സജി, രാമപ്പടിയാർ എന്നീ പ്രതികളെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലും പുരോഗമിക്കുന്നു. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം ജേർസൺ നടത്തിയെന്നാണ് Vigilance പറയുന്നത്. ഇതിനിടെ ജേർസനെതിരെ വിജിലൻസിന് മുന്നിൽ പരാതി പ്രളയമാണ്. കൈക്കൂലി ചോദിച്ചെന്നും നൽകാത്തതിന്റെ പേരിൽ ബുദ്ധിമുട്ടിച്ചെന്നുമാണ് പല പരാതികളിലെയും ഉള്ളടക്കം. പരാതി അറിയിച്ചവരോട് തെളിവുകളും മറ്റ് വിശദാംശങ്ങളും കൈമാറാൻ Vigilance ആവശ്യപ്പെട്ടു. ബിസിനസ്സിൽ പങ്കാളിത്തം ചേർന്ന് ജേർസണും ഭാര്യയും തങ്ങളെ കബളിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഇടപ്പള്ളി സ്വദേശിയായ വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു.
എന്നെ പാർട്ട്ണർഷിപ്പ് പാർട്ട്ണറാക്കി കട സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഇതിലാണ് നമ്മൾ എഗ്രിമെൻ്റ് വെച്ചത്. ഞാൻ എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള തുണിയാണ് ഇറക്കി കൊടുത്തത് അവിടെ. ആദ്യത്തെ ഒരു മൂന്ന് മാസമൊക്കെ നമുക്ക് നല്ല ടേംസിലാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ. പിന്നീട് അവർ എന്താ പറയുക, അയാളുടെ അധികാരം യൂസ് ചെയ്ത് എന്നെ പയ്യെ ഒഴിവാക്കണമായിരുന്നു.
ചെറിയ കാര്യത്തിന് ഒപ്പുവയ്ക്കണമെങ്കിൽ പോലും ജേർസൺ പണവും മദ്യവും മറ്റും കൈക്കൂലിയായി ആവശ്യപ്പെട്ടിരുന്നെന്ന് ബസ് ഉടമകളുടെ സംഘടനകളും പരാതി പറഞ്ഞിരുന്നു. പരിശോധന ഒഴിവാക്കാൻ വിജിലൻസിന് കൊടുക്കാനാണെന്ന് പറഞ്ഞ് സഹപ്രവർത്തകരെ കബളിപ്പിച്ച് ജേർസൺ നേതൃത്വത്തിൽ പണപ്പിരിവ് നടത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പുരോഗമിക്കുകയാണ്. കീഴുദ്യോഗസ്ഥരോട് കൈക്കൂലി വാങ്ങാൻ നിർബന്ധിച്ച് അതിൽ നിന്ന് പടിവാങ്ങിയെന്ന ആരോപണവും ജേർസൺ നേരിടുന്നുണ്ട്. പ്രതിയുടെ അറസ്റ്റുണ്ടായതോടെ ആർ ടി ഒ സ്ഥാനത്ത് നിന്ന് ജേർസനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച കസ്റ്റഡി അവസാനിക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ സംഘം കോടതിയെ ബോധിപ്പിക്കും.